ഹായ്, ഞാൻ ദിലീപ്. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ ഫാമിലി ട്രിപ്പിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ പോകാൻ പോകുന്നത് കോട്ടയം ജില്ലയിലുള്ള ഇല്ലിക്കൽ കല്ലിലേക്കാണ്. തിരുവനന്തപുരത്തുള്ള ഞങ്ങളുടെ വീട്ടിൽ നിന്നാണ് ഞങ്ങൾ യാത്ര തിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം നൂറ്റി എഴുപത് കിലോമീറ്ററാണ് ഇല്ലിക്കൽ കല്ലിലേക്കുള്ള ദൂരം. കോട്ടയം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ടൂറിസ്റ്റ് പ്ലേസുകളിൽ വളരെ പ്രശസ്തമായ ഒന്നാണ് ഇല്ലിക്കൽ കല്ല്. അപ്പോൾ നമുക്ക് ഇല്ലിക്കൽ കല്ലിലേക്ക് പോകാം. Welcome to the video.
തിരുവനന്തപുരത്ത് നിന്നും കൊട്ടാരക്കര, അടൂർ, പന്തളം, തിരുവല്ല, പുതുപ്പള്ളി, പാല വഴിയാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ നമ്മൾ പുതുപ്പള്ളിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് ഏകദേശം അമ്പത് കിലോമീറ്ററാണ് അവിടേക്കുള്ള ദൂരം. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കാരണം ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. വിശക്കുന്നുണ്ട്. എവിടെ നിന്നെങ്കിലും നിർത്തി ഭക്ഷണം കഴിച്ചിട്ട് വേണം ഇനിയുള്ള യാത്ര.
സമയം ഒമ്പതര ആയിട്ടുണ്ട്. നന്നായിട്ട് വയറ് വിശക്കുന്നുണ്ട്. നമ്മളൊരു ഹോട്ടലിൽ കയറി ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഫുഡ് വന്ന് ഇനി ഫുഡ് കഴിച്ചിട്ട് ഇവിടെ നിന്ന് യാത്ര തുടരാം. ഫുഡ് ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. പൊറോട്ടയും ബീഫുമാണ് വന്നിട്ടുള്ളത്. ബീഫ് കൊള്ളാം, നന്നായിട്ടുണ്ട്.
ഭക്ഷണം കഴിച്ചതിന് ശേഷം വീണ്ടും യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം പാല എത്തിയിട്ടുണ്ട്. പാല എത്തിയപ്പോൾ അതിമനോഹരമായ ഒരു റോഡ് കണ്ടു. അത് നിങ്ങളെ കൂടെ കാണിച്ചു തരണമെന്ന് എനിക്ക് തോന്നി. വളരെ നല്ല റോഡാണ്, കാണാൻ നല്ല മനോഹരമായിട്ടുണ്ട്. കട്ടറൊന്നുമില്ല, നല്ല വീതിയുള്ള റോഡാണ്. ഇത് പഴയ നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ പേരിലുള്ളതാണ്. K M Mani bypass road എന്നാണ് ഈ റോഡിൻ്റെ പേര്.
ഈ മനോഹരമായ റോഡ് ചെന്ന് അവസാനിക്കുന്നത് ആ കാണുന്ന പാല മിനി സിവിൽ സ്റ്റേഷൻ്റെ മുന്നിലായിട്ടാണ്. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടികളിൽ ഒന്നായ ഇല്ലിക്കൽ കല്ല് ഈരാറ്റുപേട്ടയിൽ നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്റർ ദൂരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. മീനച്ചിലാറിൻ്റെ ഉത്ഭവസ്ഥാനവും ഇവിടെ നിന്നാണ്. കോട്ടയം ജില്ലയിലെ വളരെ പ്രശസ്തമായ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഇല്ലിക്കൽ കല്ല്. ഇല്ലിക്കൽ കല്ല് ഏകദേശം നാലായിരം അടി ഹൈറ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് പാറക്കൂട്ടങ്ങൾ ചേർന്നതാണ് ഇല്ലിക്കൽ കല്ല്. പോകുന്ന വഴിയിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ പൈനാപ്പിൾ കൃഷിത്തോട്ടങ്ങൾ കാണാൻ പറ്റും. പൈനാപ്പിൾ വിളഞ്ഞു വരുന്ന സമയത്താണെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് പൈനാപ്പിൾ വാങ്ങാവുന്നതാണ്. നല്ല ടേസ്റ്റുള്ള പൈനാപ്പിളാണ് ഇവിടെയുള്ള പൈനാപ്പിളുകൾ. മങ്കൊമ്പ് എന്ന് പറയുന്ന സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ രണ്ട് മൂന്ന് വഴികളിലൂടെ നമുക്ക് ഇല്ലിക്കൽ കല്ലിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. എന്നാൽ ഇപ്പോൾ നമ്മൾ പോകുന്നത് കാറ് മാർഗം ഏകദേശം ഇല്ലിക്കൽ കല്ലിന് അടുത്ത് വരെ പോകാൻ പറ്റുന്ന വഴിയിലൂടെയാണ്. മറ്റു വഴികളിലൂടെ പോയി കഴിഞ്ഞാൽ സ്വകാര്യ വാഹനങ്ങൾക്ക് നിരോധനമുണ്ട്. അത് കഴിഞ്ഞാൽ കാൽനടയായോ അല്ലെങ്കിൽ ജീപ്പ് സഫാരി ഉപയോഗിച്ച് മാത്രമേ അവിടേക്ക് പോകാൻ പറ്റുകയുള്ളൂ. ഇതുവഴിയാകുമ്പോൾ ഏകദേശം അതുവരെയും പോകാൻ പറ്റും. ഈ കാണുന്ന റോഡ് ഇടത്തോട്ട് തിരിഞ്ഞ് നേരെ പോവുക. ഇല്ലിക്കൽ കല്ലിലേക്ക് എത്തിച്ചേരാനായിട്ട് പത്ത് കിലോമീറ്റർ ദൂരത്തിലാണ് ഹെയർപിൻ ബെൻഡുകളും കയറ്റങ്ങളുമുള്ളത്. പക്ഷേ ആ പത്ത് കിലോമീറ്റർ കയറ്റങ്ങൾ വളരെ വലിയ കയറ്റങ്ങൾ തന്നെയാണ്. ഹെയർപിൻ ബെൻഡുകളും കയറ്റങ്ങളും നമുക്ക് ആസ്വദിച്ച് ഡ്രൈവ് ചെയ്യാവുന്നതാണ്. കാരണം അവിടുത്തെ റോഡിൻ്റെ ഒരു പ്രത്യേകതയാണ്. വളരെ മനോഹരമായ റോഡാണ് അവിടെ ഉള്ളത്. ഇനി അങ്ങോട്ട് മനോഹരമായ കാഴ്ചകൾ ആസ്വദിച്ച് യാത്ര ചെയ്യാവുന്നതാണ്. ഇല്ലിക്കൽ കല്ലിന് സമീപത്താണ് കട്ടിക്കയം വെള്ളച്ചാട്ടം, ഇലവീഴാ പൂഞ്ചിറ, വാഗമൺ എന്നീ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. സേഫ്റ്റിക്കായിട്ട് റോഡിൻ്റെ വശങ്ങളിൽ ഫെൻസിങ് സ്ഥാപിച്ചിട്ടുണ്ട്. റോഡ് നല്ല മനോഹരമായതുകൊണ്ട് യാത്ര ചെയ്യാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. റോഡിന് കുറച്ച് സ്ഥലങ്ങളിൽ റോഡ് വീതി കുറവാണ്. എന്നാലും നന്നായിട്ട് തന്നെ റോഡ് ചെയ്തിട്ടുള്ളത് കാരണം നമുക്ക് യാത്രയ്ക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുന്നതല്ല.
അങ്ങനെ മനോഹരമായ ഡ്രൈവിംഗ് എല്ലാം ആസ്വദിച്ച് നമ്മൾ ഏകദേശം ഇല്ലിക്കൽ കല്ലിനോടടുത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. ആ കാണുന്നതാണ് ഇല്ലിക്കൽ കല്ല് എന്ന് പറയുന്ന സ്ഥലം. അങ്ങനെ അവസാനം നമ്മൾ വളരെ മനോഹരമായ ഇല്ലിക്കൽ കല്ലിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. മഴ സമയമായിരുന്നതിനാൽ വെള്ളച്ചാട്ടങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ കാണാൻ പറ്റുമായിരുന്നു. പിന്നെ കടൽ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഒരു നേർത്ത രേഖയായിട്ട് ദൂരെ കാണാൻ പറ്റും. പിന്നെ മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ നിന്ന് ആസ്വദിക്കാൻ പറ്റുന്നത്. ചെറിയ തണുപ്പുമുണ്ടായിരുന്നു. ഞങ്ങളവിടെ ചെല്ലുമ്പോൾ ഉച്ച സമയമായിരുന്നതിനാൽ വിനോദസഞ്ചാരികളുടെ എണ്ണം വളരെ കുറവായിരുന്നു. ഇവിടെ ഒരുപാട് കടകളെല്ലാം ഉണ്ട്, സാധനങ്ങളെല്ലാം വാങ്ങി കഴിക്കുന്നതിന് വേണ്ടിയിട്ട്. പക്ഷേ സ്റ്റേയോ അങ്ങനെയൊന്നുമില്ല. oneday trip ഇന് പറ്റിയ ഒരു സ്ഥലമാണിത്. വാഗമണിലോ ഇലവീഴാ പൂഞ്ചിറയിലോ പോകുന്ന വഴിക്ക് ഇവിടെയും വന്ന് സന്ദർശിക്കാവുന്നതാണ്. വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടേക്ക് വരുന്നവർ രാവിലെ സമയങ്ങളിലോ അല്ലെങ്കിൽ വൈകുന്നേര സമയങ്ങളിൽ മാത്രം വരിക. എല്ലാവർക്കും ഇല്ലിക്കൽ കല്ലിൻ്റെ ഈ മനോഹരമായ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.